എന്റെ സീമുട്ടോ. മാപ്പിളപ്പാട്ട് പാടാമോ? എനിക്ക് മാപ്പിളപ്പാട്ട് എഴുതി തരൂടെ ആരേലും? കൂട്ടരെ പ്രിയ കൂട്ടരെ, അതേതാ? കൂട്ടരെ പ്രിയ കൂട്ടരെ. പോളി സൂപ്പർ ആയിട്ടുണ്ട് ചേച്ചി, എന്റെ ഫേവറേറ്റ് ആണ്, ഒന്ന് കാണിക്കൂ ചേച്ചി. ദാ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. പിങ്കി പേരിങ്ങനെ മാറ്റി മാറ്റി കളിക്കാണ് മുത്തേ. തുഞ്ചൻ പറമ്പിൽ നിന്നും. ഞാൻ പറഞ്ഞ പാട്ട് നിമ്മിക്കൂടി ഇതുവരെ പാടില്ല. ഷേർലി മലപ്പുറം. ഏത് പാട്ടാ ഷേർലി ചേച്ചി പറയൂ. ആൽബ സോങ് പാടാമോ? ഓക്കെ. പുഞ്ചവരമ്പത്തെ പെണ്ണേ പുഞ്ചിരി തൂകും പെണ്ണേ, പുഞ്ചവരമ്പത്തെ പെണ്ണേ പുഞ്ചിരി തൂകും പെണ്ണേ, നിന്റെ കള്ളക്കണ്ണിട്ടൊരു നോട്ടം കൊണ്ടെന്നെ ആശിച്ചു പോയടി ഞാനേ, നിന്റെ കള്ളക്കണ്ണിട്ടൊരു നോട്ടം കൊണ്ടെന്നെ ആശിച്ചു പോയടി ഞാനേ. തക തക താരാ തക തക താരാ തക തക താരാ തക തക താരാ. പുഞ്ചവരമ്പത്തെ പെണ്ണേ പുഞ്ചിരി തൂകും പെണ്ണേ, പുഞ്ചവരമ്പത്തെ പെണ്ണേ പുഞ്ചിരി തൂകും പെണ്ണേ. ഇത് ഞാൻ അഭിനയിച്ച ആൽബത്തിലെ പാട്ടാ കേട്ടോ. ഞാൻ അഭിനയിച്ച ആൽബത്തിലെ പാട്ടാ. കള്ളക്കണ്ണ് ആൽബത്തിന്റെ പേര്. ജീവിച്ചാലും മരിച്ചാലും നിന്റെ കൂടെ ആൽബ സോങ് പാടാമോ? അത് ഏത് പാട്ടാടാ? അതൊന്നും എനിക്കറിയില്ലടാ പാട്ടൊന്നും. എനിക്ക് അങ്ങനെ എല്ലാ പാട്ടൊന്നും അറിയത്തില്ല. കറുകറുത്തവളെ കരിനീല കണ്ണാളെ കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. കറുകറുത്തവളെ കരിനീല കണ്ണാളെ കാത്തു നിന്നെന്റെ കാൽ കുഴഞ്ഞടി പുന്നാരേ. അതൊക്കെ എനിക്കറിയാം. വിനു ബാക്ക്. എന്തുവാ വിനു ബാക്ക്? നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ ഫാത്തിമ. കൂട്ടരെ പ്രിയ കൂട്ടരെ, അത് ഏത് പാട്ടാടാ? കേൾക്കണോ? അതാണോ? കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ഏ ഏ ഏ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അതാണോ സെറ്റ്? വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മ. ഓക്കെ. ഈ തങ്കമ്മയ്ക്ക് ഇത് എന്തിന്റെ ആവശ്യമായിരുന്നു? എന്നിട്ട് കേടായി ഈ തങ്കമ്മയ്ക്ക് ഒളിച്ചു പോകേണ്ട വല്ല ആവശ്യമുണ്ടോ അല്ലേ? വരുത്തന്റെ ഒപ്പം മുളച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാട്ടിനൊടുക്കം കിട്ടിയോടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം മുളച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാട്ടിനൊടുക്കം കിട്ടിയോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാരടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാരടി തങ്കമ്മേ. സെറ്റല്ലേ? പിന്നെ ഏതാ? Super super super, thank you thank you thank you. ചേച്ചിയെ നിങ്ങൾക്ക് കാമവാഹിനി ചേച്ചിനെ അറിയുമോ? ഏതാടി കാമവാഹിനി? പറഞ്ഞു തരുവോ? അക്കിടത്തോന്തേ തക്കിടത്തോന്തേ തെയ്താരേ തേയ് തിമിതാതിമന്തോന്തേ. അക്കിടത്തോന്തേ തക്കിടത്തോന്തേ തെയ്യാരേ തേയ് തിമിതാതിമന്തോന്തേ. ഞാൻ ഡാൻസ് കളിച്ച സ്കൂളിലാ പാട്ട്. വളകിലുക്കണ കുഞ്ഞോളെ, ചിരി പൊരിക്കണ മുത്തോളെ, വഴിയരികില് പൂത്ത് നിക്കണ കണ്ണാണേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? വഴിയരികിലെ ചുണ്ടക്കരിയമെന്താണ്? വയറ്റിൽ കെട്ടി വച്ചേക്കുന്നല്ല, അത് പാവാട ഇട്ടതാണ്. അങ്ങനത്തെ ഒരു അതിന്റെ ആ ഒരു ഇതാണത്. ഇത് കെട്ടി വെച്ചേക്കണതല്ല, അതാ ഈ പാവാടയുടെ സ്കെർട്ട്, ഇത് മറ്റേ എന്താ പറയാ, സ്കിൻ ഫിറ്റ് സ്കെർട്ടാണ്. അതിന്റെ ആ ഒരു സംഭവമാണ് ഇത് കേട്ടോ. രേഖ ചേച്ചി hi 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 hi. അക്കിടത്തോന്തേ തക്കിടത്തോന്തേ തിതാരേ തേയ് തിമിതാതിമന്തോന്തേ. തന്തിന ദിന തിന്തിന ദിന തിന്തിനോ, തന്തിന ദിന തിന്തിന ധന തിന്തിനോ. ബിജോ ചേട്ടനെ വിളിക്കൂ പാട്ട് പാടാൻ. സമീന കുട്ടി ഹായ്. ബിജോ ചേട്ടന്റെ കുറച്ച് വർക്കിലാണ് ബിജോ ചേട്ടൻ. Good night, see you tomorrow. പോവാണോ ഇത്ര നേരത്തെയോ? നീ ഡാൻസ് കളിച്ചാൽ സ്റ്റേജ് കുലുങ്ങുമല്ലേ? സ്റ്റേജ് മാത്രമല്ലടേ, നാട് കുലുങ്ങും. കാലിലെ ടാറ്റു കാണിക്കുമെന്നെ. കാലിലെ ടാറ്റുവോ? അത്ര വലിയ സംഭവമൊന്നുമല്ല. നീലക്കുയിലേ ചൊല്ലു, മാരിക്കിളിയെ ചൊല്ലു, നീ എന്റെ മാരനെ കണ്ടോ? താന ടനനാനാന ടാനൻ ടനനാനാന തിന്നാനത്തേൻ കുടം തരുമോ? നന്നന്നാനന്നാന കോരിത്തരിപ്പിക്കാൻ എത്തുമല്ലോ കള്ളനെത്തുമല്ലോ.
എത്തുമെല്ലോ കണ്ണിമാങ്ങ പ്രായത്തിൽ. മഞ്ചിക്കുട്ട, ഹായ് മഞ്ചിക്കുട്ട. മൊത്തം കാണിക്കണോ ഡ്രസ്? കാണിക്കാം. ഏതായിരുന്നു പാടിയ പറഞ്ഞേ? കണ്ണിമാങ്ങ പ്രായത്തിൽ അല്ലേ? കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ എന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ എന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ എന്ന്. ഓക്കെ. വെള്ളമേൽ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങി തന്നു. പിന്നെന്തുവാ? കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എന്റെ പുന്നാരേ, എന്നെയും ഓർത്തിടണേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്ന് എന്റെ പുന്നാരേ, മാമ്പഴമാകട്ടെ എന്ന്. അടിപൊളി, സൂപ്പർ, thank you Shirley ചേച്ചി. എല്ലാവരും സൂപ്പർ ചാറ്റ് ചെയ്യൂ ഗൈസ്. നീയും ചെയ്യടേ, ഞാനൊരു പാവം കോടീശ്വരൻ, നീയും ചെയ്യ്. വരുത്തന്റെ പൊളിച്ചു ചാടിയ ഞാൻ പാടിയടാ. ഗൗരി ചേച്ചിനെ അറിയില്ലേ? നിങ്ങളുടെ ഫ്രണ്ടല്ലേ? ഗൗരി ചേച്ചിനെ എനിക്കറിയാം, എന്റെ ഫ്രണ്ടാണ്. പക്ഷെ ഇപ്പം ഞങ്ങൾ സംസാരിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒന്നൊന്നര ഒരു വർഷത്തോളം ആയെന്ന് തോന്നുന്നു. കുട്ടികളെ വീട്ടില് ചാലക്കുടിയില്. ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നെ ഉമ്മ ഉമ്മ. ഹെയർ സ്റ്റൈല് കാണിക്കുവോ? ഇതാ ഹെയർ സ്റ്റൈൽ. ചേച്ചി വണ്ണം കുറഞ്ഞു. വണ്ണം കുറഞ്ഞു, വയറുണ്ട്. വയറ് കുറയ്ക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. മനസ്സിലായ പാട്ട് പാടാൻ അറിയത്തില്ല കേട്ടോ.
സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണം കേട്ടോ എല്ലാരും, മറക്കരുതേ. ബിജോ ചേട്ടന് കുറച്ച് ജോലിയിലാണ്. കിഷോർ കിച്ചു ഹായ്. സുമന്യ അല്ല എന്താണ് പാറു ഹായ് പാറു. ഭക്ഷണം കഴിച്ചു. സൗണ്ട് കേൾക്കുന്നില്ലല്ലോ എന്ന് ബിജോ ചേട്ടാ സൗണ്ട് എന്നിട്ടേ
ഹായ്.
കേട്ടോ, ഞാൻ ചെയ്തിട്ടുണ്ട്. ഓക്കേടാ. മാണിക്യക്കല്ലേ ബ്ലാക്ക് ഡ്രീംസ്. ഓ എനിക്ക് വയ്യ. വയറ് കുറച്ച് ചാടിയോ? വയറ് ചാടി തന്നെയല്ലേ ഇരിക്കുന്നത്. വയറുണ്ട് അത്യാവശ്യം. വയറ് കുറയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേച്ചിയുടെ റീൽസിൽ കാണുന്ന ചേച്ചി ഏതാ? അതോ അതൊരു ചേച്ചിയാണ്. മഞ്ജു ചിരിക്കുന്നു. മോനും മോളും എൻ്റെ വീട്ടില് ചാലക്കുടിയില്. മാണിക്യക്കല്ലേ മൊഞ്ചത്തിപ്പൂവേ ചെമ്പക മല്ലിവ രാസന കണ്ണൻ കാമുടി കൊണ്ടുവന്നു മറുഹാവാ കിലുകിലുങ്ങണ വഴിയരികില് തനന തന്നാനേ. Benjamin Antony hi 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 hi, thank you. കുളുവാവ കുഞ്ഞുവാവ. വള എന്താ ഇടാഞ്ഞേ? കുപ്പിവള ഞാനേ അത് ഊരി വെച്ച്. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ വളയൊന്നും എനിക്ക് വളയൊന്നും പൊതുവേ ഇഷ്ടമല്ല ഇടുന്നത്. എനിക്കൊരു കുഞ്ഞു മാല കുഞ്ഞു കമ്മലിൻ്റെ ഒക്കെ ആളാണ് ഞാൻ. ഹെയർ ഒന്ന് അഴിച്ചിടൂ. ഇത് കെട്ടാൻ തന്നെ ഞാൻ കുറച്ച് പാടുപെട്ടു, പിന്നെയാണ് ഞാൻ അഴിച്ചിടാൻ പോകുന്നത്. പോരൊക്കെ കിടന്നു. ഹലോ അച്ചു എന്ന് പറയൂ. Achu hello. Hi Achumma. Black dress നല്ലപോലെ ചേരുന്നുണ്ട്, thank you. Sound ഇടാൻ അതെന്താ തത്തയാണോ? ചേച്ചി നന്നായിട്ട് പാടുന്നുണ്ട്, thank you. Margazhi തിങ്കളല്ലവാ மலை கொஞ்சம் நாளல்லவா இது கண்ணன் வரும் முருகில்லவா இருமுகம் பார்த்தால் நதியே காண்போ பொழுதல்லவா. സിമുട്ടൻ ആൽബം സോങ് ആണ് ഞാൻ ഓർക്കുന്നേ. ആൽബം സോങ് വേറെ ഏതാ? അതാണ് ആൽബം സോങ് വേറെ ഏതാന്ന് നിങ്ങൾ പറ. എന്നോട് പാട് പാടുന്ന് പറയാൻ നിങ്ങൾ ഏതാന്ന് പറയടേ, എന്നാലല്ലേ എനിക്കറിയുള്ളൂ. മാനസ നിലയിൽ പൊന്നോളങ്ങൾ മഞ്ചിരധ്വനി ഉയർത്തി, മാനസ നിലയിൽ പൊന്നോളങ്ങൾ മഞ്ചിരധ്വനി ഉയർത്തി.
മഴയില്ല, കുറച്ച് മഴ തരുമോ? എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് നോക്കി നിന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ തനനാനേ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് വരാൻ ചേട്ടൻ വന്നേ. വരണം കേട്ടോ. ഓക്കെ ചേച്ചി നെയിം പറയൂ. പ്രിയ. ഹായ് പ്രിയ. എത്ര വേദക്കുട്ടി, എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് നോക്കി നിന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ തനനാനേ താനാനേ. Super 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 super, thank you. ഒന്ന് ഉച്ചയ്ക്ക് ചൂടിലല്ലായിരുന്നു. അതെ, ചൂടാവാനുള്ള ആൾക്കാർ വന്നു.